Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. As usual, let us begin with a prayer. Pater noster, qui es in caelis, sanctificetur nomen tuum, adveniat regnum tuum, fiat voluntas tua, sicut in caelo et in terra. Panem nostrum quotidianum da nobis hodie, et dimitte nobis debita nostra, sicut et nos dimittimus debitoribus nostris, et ne nos inducas in tentationem, sed libera nos a malo. Amen. The Dogma of Purgatoryയുടെ 21-ാമത്തെ എപ്പിസോഡാണിത്. Father ഷൂപ്പെ എഴുതിയ പുസ്തകമാണ് the dogma of purgatory. അതിൻ്റെ മുൻപുള്ള എപ്പിസോഡുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പ്ലേലിസ്റ്റിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള ഭൂരിഭാഗം വീഡിയോസും ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഡോഗ്മ ഓഫ് പെർഗട്ടറി എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ പോയാൽ ഈ എപ്പിസോഡ്, മുൻ എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ മനസ്സിലാക്കുക, ഫാദർ ഷൂപ്പെ അന്നത്തെ കാലത്ത് ലോകം മുഴുവനും സംഭവിച്ചിട്ടുണ്ടായിരുന്ന ചില ശുദ്ധീകരണാത്മാക്കളുടെ പ്രത്യക്ഷീകരണങ്ങൾ ഇദ്ദേഹം കളക്ട് ചെയ്തിട്ടൊരു പുസ്തകമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ മറ്റൊരു സംഭവമാണ് നമ്മളിത് കാണാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഫാദർ ഷൂപ്പെ ഒരു വൈദികനായതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും വൈദികർക്കും സന്യസ്തർക്കും വേണ്ടിയിട്ടും കൂടിയാണിത് എഴുതിയതെന്ന് തോന്നുന്നു. കാരണം വൈദികരും സന്യസ്തരും കടന്നു പോകാൻ സാധ്യതയുള്ള ശുദ്ധീകരണ അനുഭവങ്ങളെ പറ്റിയിട്ടാണ് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പം ഇന്ന് അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്: ദൈവനീതിയും ദൈവസ്നേഹവും. ഒരു സന്യസ്തരായിക്കൊള്ളട്ടെ, വൈദികരായിക്കൊള്ളട്ടെ, അൽമാരും നമ്മളെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കാനാണ്. ഇപ്പോൾ ഫാദർ ഷൂപ്പ പറയുന്നത്, മറ്റുള്ളവർ, നമ്മൾ യേശുവിൻ്റെ ശിഷ്യരാണെന്ന് മറ്റുള്ളവർ എങ്ങനെ അറിയും എന്ന് ഈശോ പറയുന്നത്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് എല്ലാവരും അറിയും എന്നാണ്. അപ്പോൾ ആവിലയിൽ അമ്മത്രേസ്യ പറയുന്നുണ്ട്, വിധി ദിവസത്തിൽ സ്നേഹത്തിൻ്റെ അളവുകോല് കൊണ്ടാണ് ദൈവം എല്ലാം അളക്കാൻ പോകുന്നത്. നമ്മൾ 1000 കുർബാന കൂടി എന്നുള്ളതല്ല, സ്നേഹത്തോടുകൂടെ എത്ര കുർബാന കൂടി എന്നുള്ളതാണ്. 10,000 ജപമാല ചൊല്ലി എന്നുള്ളതല്ല, സ്നേഹത്തോടെ എത്ര ചൊല്ലി എന്നുള്ളതാണ്. ഒരുപാട് പാവങ്ങളെ സഹായിച്ചു എന്നുള്ളതല്ല, സ്നേഹത്തോടെ എത്ര ചെയ്തു എന്നുള്ളതാണ്. ചടങ്ങിന് വേണ്ടി മാത്രം കടമയുടെ പുറത്ത് ഞായറാഴ്ച കുർബാന കൂടുന്നവരുണ്ട്. എന്നാൽ എൻ്റെ കർത്താവിൻ്റെ ബലിയിൽ പങ്കെടുത്ത് കർത്താവിന് നന്ദി പറയാൻ വേണ്ടി, ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പങ്കെടുക്കുന്നവരുണ്ട്. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇതെല്ലാം ദൈവം ഉരച്ച് നോക്കിയിട്ടേ നമുക്ക് നിത്യജീവനോട് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഫാദർ ഷൂപ്പെ പറയണത് ഇപ്രകാരമാണ്: സന്യാസ ഭവനങ്ങളിൽ സ്നേഹത്തിനെതിരെ ചെയ്തവർ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അനുഭവിച്ചിട്ടുള്ള ശുദ്ധീകരണ സ്ഥലത്തുള്ള കന്യാസ്ത്രീകളുടേതും വൈദികരുടെയൊക്കെ അനുഭവങ്ങൾ ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇദ്ദേഹം വിശുദ്ധ മാർഗരറ്റ് മേരിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു ശുദ്ധീകരണ അനുഭവത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് സന്യസ്തർക്കും വൈദികർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇത് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളത് കൂടിയാണ്. അപ്പോൾ വിശുദ്ധ മാർഗരറ്റ് മേരിയുടെ ജീവിതത്തിൽ പറയുന്നൊരു കാര്യം, രണ്ട് ഹൈ പൊസിഷനിലുള്ള വ്യക്തികൾ മരിച്ചു. ഈ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ മാർഗരറ്റ് മേരി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കാണാൻ സാധിച്ചത്, ഒരാൾ വർഷങ്ങളോളം ശുദ്ധീകരണ സ്ഥലത്ത് സഹിക്കുന്നതായിട്ട് കാണപ്പെട്ടു. മാത്രമല്ല, ഈ വ്യക്തിക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനകൾ ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ല, ഈ വ്യക്തിയുടെ ആത്മാവിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ചപ്പോൾ മാർഗരറ്റ് മേരിക്ക് മനസ്സിലായൊരു കാര്യം, ഈ വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ മറ്റുള്ളവരോട് മോശമായ രീതിയിലാണ് പെരുമാറിയത്, സ്നേഹമില്ലായ്മ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുമൂലം ആ വ്യക്തികൾക്ക് അവരുടെ ജീവിതം തകർന്നുപോയി. അപ്പം നമുക്കറിയത്തില്ല ഇത് ഏത് പൊസിഷനിലുള്ളതാണ്. ചിലപ്പോൾ ഒരു വില്ലേജ് ഓഫീസറായിരിക്കാം, അല്ലെങ്കിൽ ഒരു സെമിനാരിയുടെ റെക്ടറായിരിക്കാം. സെമിനാരി വിദ്യാർത്ഥികളോട് പരുഷമായി സംസാരിച്ചിട്ട് ചിലപ്പോൾ ആ സെമിനാരി വിദ്യാർത്ഥി സെമിനാരി തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവുമായിരിക്കും. പിന്നീട് തിരിച്ചു വന്നതിന് പുറത്തെ നാണക്കേടുകൾ മൂലം അവന് ശരിയായൊരു ജീവിതം ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുമൂലം അവൻ്റെ കുടുംബം ഒരുപാട് നാണം കെട്ടിട്ടുണ്ടാവും ഇടവകയിൽ, നമുക്കറിയത്തില്ല. അങ്ങനെ ഏതോ ഒരു ഹൈ പൊസിഷനിൽ ഇരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ വ്യക്തി മറ്റുള്ളവരോട് കാണിച്ച സ്നേഹമില്ലായ്മ കാരണം ആ വ്യക്തികളുടെ ജീവിതങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ മരിച്ചു പോയിട്ടുള്ള ഈ വ്യക്തിക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനകളെല്ലാം ദൈവം ഈ വ്യക്തി മൂലം മുറിവുണ്ടായിട്ടുള്ള ആളുകൾക്ക് ദൈവം നൽകുകയാണ്. ആ രീതിയിൽ ദൈവം നീതി നടപ്പാക്കുകയാണ് എന്ന് വിശുദ്ധ മാർഗരറ്റ് മേരി പറയുകയാണ്. രണ്ടാമത്തെ വ്യക്തി ശുദ്ധീകരണ സ്ഥലത്ത് ഈ വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ എത്ര വർഷം ജീവിച്ചുവോ, 30 വർഷം ജീവിച്ച വ്യക്തിയാണെങ്കിൽ 30 വർഷത്തേക്കാണ് ദൈവം ആ വ്യക്തിയെ ശുദ്ധീകരണ സ്ഥലത്ത് വിധിച്ചിരിക്കുന്നത്. അത്ര വർഷത്തേക്ക് മാത്രമേ വിധിച്ചിട്ടുള്ളൂ. അതിൻ്റെ കാരണങ്ങളിലൊന്ന് പറയുന്നത്, ഈ വ്യക്തി ചെയ്ത നന്മകളിൽ വെച്ച്, ഈ വ്യക്തി ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, അതിൽ വെച്ച് ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ദൈവം വിലമതിച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാനും മറ്റുള്ളവരുടെ നീരസം മറക്കാനും കാണിച്ച ആ മനസ്സ് ദൈവം അത്രമാത്രം വിലമതിച്ചു. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ചെറിയൊരു കാലയളവ്, ഒരിക്കലും ചെറിയ കാലയളവല്ല, കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ആ ഒരു കാലയളവ് ദൈവം ഈ വ്യക്തിയെ ശുദ്ധീകരണ സ്ഥലത്ത് ശുദ്ധി ചെയ്യും വിധിച്ചത്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പ്രത്യേകിച്ച് സന്യസ്തരും വൈദികരും മറ്റുള്ളവരുടെ സ്നേഹത്തോടെ പെരുമാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നതെന്ന്. മറ്റൊരിക്കൽ ശുദ്ധീകരണ സ്ഥലത്ത് വിശുദ്ധ മാർഗരറ്റ് മേരി കണ്ടത് കഠിനമായി ശിക്ഷിക്കപ്പെടുന്ന ഒരു വലിയ കൂട്ടം ആളുകളെയാണ്. അപ്പോൾ കർത്താവാണ് വിശുദ്ധ മാർഗരറ്റ് മേരിക്ക് ഇത് കാണിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇവിടെ എത്തിയതെന്ന് പറഞ്ഞപ്പോൾ, മേലുദ്യോഗസ്ഥരോട് യോജിപ്പില്ലാതിരുന്നതും തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തിയവരുമായിരുന്നു ഇവർ. ഇവിടെ പറയുന്നത് സന്യസ്തരായിട്ടുള്ളവരുടെ സുപ്പീരിയേഴ്സിനെയാണ്. ഇത് നമുക്കെല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ യോജിപ്പുണ്ടായിരുന്നില്ല, അതുപോലെ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു. തന്മൂലം ഇവർക്ക് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, മാതാവ് ശനിയാഴ്ച ദിവസം വരാറുണ്ടെന്ന് വിശുദ്ധർ പറയാറുണ്ട്, മാലാഖമാരുടെ സഹായം ലഭിക്കാറുണ്ട്. ചില പ്രത്യേക വിശുദ്ധരോട് ഭക്തിയോടുകൂടെ മരിച്ചവരാണെങ്കിൽ ആ വിശുദ്ധർ വന്ന് ആശ്വസിപ്പിക്കാറുണ്ട് ശുദ്ധീകരണ സ്ഥലത്ത്. എന്നാൽ ഈ രീതിയിൽ മരിച്ചവർക്ക് മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് മാതാവിൻ്റെയോ വിശുദ്ധരുടെയോ സഹായമോ കാവൽ മാലാഖമാരുടെ സന്ദർശനമോ ഇല്ലാതെ കഴിയാൻ അവർ ശിക്ഷിക്കപ്പെട്ടു. ഈ ഒരു ഹെൽപ്പൊന്നും ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്നില്ല. അതായത് ജീവിച്ചിരുന്നപ്പോൾ ഈ സുപ്പീരിയേഴ്സിനോടും മേലുദ്യോഗസ്ഥരോടൊന്നും യാതൊരുവിധ യോജിപ്പില്ലാതെ എപ്പോഴും മറുതലിച്ച് ജീവിച്ചിരുന്ന കന്യാസ്ത്രീകളും വൈദികരും പലരും ഭീകരമായ അഗ്നിയിൽ കഴിയാൻ വിധിക്കപ്പെട്ടു. തങ്ങൾക്ക് രക്ഷ ലഭിക്കുമെന്ന് അവർക്ക് ഉണ്ടായിരുന്ന ഏക ആശ്വാസം ദൈവത്തെ അവർ വെറുത്തിരുന്നില്ല എന്നത് മാത്രമാണ്. അവർ സന്യസ്തരും വൈദികരൊക്കെ ആയതുകൊണ്ട് തന്നെ ദൈവത്തെ വെറുത്തിരുന്നില്ല, പക്ഷേ മനുഷ്യരെയായിരുന്നു അവർ വെറുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാരണം മാത്രമാണ് അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്, അവരെ നശിക്കില്ല എന്നുള്ളത്. പിന്നീട് ഈ സന്യാസ ജീവിതം നയിച്ചിട്ടും സഹോദരിമാരോട് സ്നേഹം കാണിക്കാത്തവർക്ക് യാതൊരുവിധ പ്രാർത്ഥന സഹായം ലഭിച്ചില്ല എന്നുള്ളതാണ് മറ്റൊന്ന് ഞെട്ടിക്കുന്നൊരു കാര്യം. സ്വന്തം സഹോദരിമാരോട്, കോൺവെൻറ്റിലുള്ള സഹോദരിമാരോട് ഒരു സ്നേഹവും കാണിക്കാതെ മരിച്ച സിസ്റ്റേഴ്സിന് മരണശേഷം യാതൊരുവിധ പ്രാർത്ഥനാ സഹായവും ലഭിച്ചില്ല. നമ്മളിത് ജനറലൈസ് ചെയ്ത് നമ്മൾ എടുക്കരുത്, എപ്പോഴും ഇങ്ങനെയാണെന്നുള്ളത്. ഓരോരുത്തരുടെ ഹൃദയമാണ് ദൈവം പരിശോധിക്കുന്നത്. അത് വെച്ചിട്ടാണ് ഈ ഒരു സംഭവത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. മറ്റ് രണ്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ വിശുദ്ധ മാർഗരറ്റ് മേരി കണ്ടത് ഒരാൾ വളരെ ഭീകരമായി സഹിക്കുന്നതായിട്ടാണ് കണ്ടത്. സന്യാസ സഭയിൽ പുലർത്തേണ്ട സ്നേഹത്തിനും സൗഹൃദത്തിനും വിരുദ്ധമായി പ്രവർത്തിച്ചതിൽ ഇന്ന് ആ ആത്മാവ് ഖേദിക്കുന്നുണ്ടെന്ന് പറയുന്നു. ശിക്ഷയായിട്ട് എന്താണ് ലഭിച്ചതെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് അവൾക്കായി അർപ്പിക്കപ്പെട്ട പ്രാർത്ഥനകൾ അവർക്ക് ലഭിച്ചില്ല. ഒരു സിസ്റ്റർ മരിച്ചു കഴിഞ്ഞാൽ കോൺവെൻറ്റിൽ ഒരു നിശ്ചിത ദിവസങ്ങളിൽ ആ സിസ്റ്ററിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനകളൊന്നും ഈ സിസ്റ്ററിന് ലഭിച്ചില്ല. പകരം ആരുടെ പ്രാർത്ഥനകളാണ് സിസ്റ്ററിന് ലഭിച്ചതെന്നറിയോ? ജീവിച്ചിരുന്നപ്പോൾ ആരോടാണോ ഈ സിസ്റ്ററിന് വലിയ മതിപ്പില്ലാത്തത്, അല്ലെങ്കിൽ അവരൊരു തരം താഴ്ത്തുന്ന രീതിയിൽ കണ്ടത്, ആ വ്യക്തികൾ പോലും ഈ സിസ്റ്ററിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെയുള്ള വ്യക്തികളുടെ പ്രാർത്ഥനയാണ് ഈ സിസ്റ്ററിന് ലഭിച്ചത്. നോക്കൂ, ദൈവത്തിൻ്റെ നീതി എന്തുമാത്രം വ്യത്യസ്തമാണ്, നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. ഈ സിസ്റ്റർ ജീവിച്ചിരുന്നപ്പം ആ സിസ്റ്ററിനൊരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്ന ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് വേണ്ടി അവരോടൊക്കെ സ്നേഹം കാണിച്ചിട്ടുണ്ട്. പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ പ്രാർത്ഥനകൾ ഈ സിസ്റ്ററിന് ലഭിക്കുന്നില്ല. അവർ പ്രാർത്ഥിക്കുമ്പോൾ പോലും സിസ്റ്ററിലോട്ട് അത് വരുന്നില്ല, എത്തുന്നില്ല. പകരം ഭൂമി ജീവിച്ചിരുന്നപ്പോൾ ആരോടാണോ നീരസത്തോടെ പെരുമാറിയത്, താല്പര്യക്കുറവോടെ പെരുമാറിയത്, അങ്ങനെയുള്ള പാവങ്ങളുടെ പ്രാർത്ഥനയാണ് ദൈവം ഈ സിസ്റ്ററിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ് മാർഗരറ്റ് മേരി പറയുന്നത്. പിന്നെ പറയുന്നത്, നിയമങ്ങളിൽ ഇളവ് വരുത്തി സുഖ സൗകര്യങ്ങൾ തേടിയതിലും അവൾ പശ്ചാത്തപിച്ചു. ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവും സുപ്പീരിയറുടെ അടുത്ത്, എനിക്ക് ഇന്ന സംഭവം ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് വേണം. സുപ്പീരിയർ നോ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നിർബന്ധം മൂലം ചിലപ്പം നിയമത്തിൽ ഇളവ് വരുത്തിയിട്ട് അനുമതി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ നിയമത്തിൽ ഇളവ് വരുത്തി ചെയ്തിട്ടുള്ള സുഖ സൗകര്യങ്ങളെല്ലാം അവൾ ഇന്നോർത്ത് പശ്ചാത്തപിക്കുന്നു. ജീവിതത്തിൽ ചെയ്ത 3 വലിയ തെറ്റുകൾക്ക് ശിക്ഷയായിട്ട് മരണസമയത്ത് പിശാചിൻ്റെ 3 ആക്രമണങ്ങൾ ഈ സിസ്റ്റർ നേരിട്ടു എന്ന് പറയുന്നു. എന്നാൽ മാതാവിനോടുള്ള ഭക്തി കാരണം താൻ രക്ഷപ്പെട്ടു എന്നും ഈ ആത്മാവ് വിശുദ്ധ മാർഗരറ്റ് മേരിക്ക് വെളിപ്പെടുത്തി. അപ്പോൾ പരിശുദ്ധ നമ്മുടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Ave Maria gratia plena Dominus tecum benedicta tu in mulieribus et benedictus fructus ventris tui Iesus. Sancta Maria Mater Dei ora pro nobis peccatoribus nunc et in hora mortis nostrae. Amen. Viva Christo Re.